ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. നമ്മൾ പപ്പായ വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. ചോറിന്റെ കൂടെ ഒക്കെ ഒഴിച്ച് കറി കഴിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ.
അപ്പോൾ
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കട്ടോ, എന്നാലേ ഞാൻ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ. അപ്പം നമുക്ക് ഞാൻ കറി ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ എന്താ ആദ്യം ഈ പപ്പായ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കണ്ടേ, ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇതിന് കർമൂസ എന്നാണ് കേട്ടോ പറയാ. നിങ്ങളവിടേക്കൊക്കെ എന്താ പറയില്ലെന്ന് പറയണ്ട കേട്ടോ. ചില സ്ഥലത്തേക്ക് കപ്ലങ്ങ, ഓമക്ക അങ്ങനെയൊക്കെ പറയൂലേ. ഞങ്ങളവിടെ മലപ്പുറം ഭാഗത്തേക്ക് കർമൂസ, കർമ്മത്തി അങ്ങനെയൊക്കെ കേട്ടോ പറയാ. അപ്പം ഞാൻ അത് അതൊന്ന് ക്ലീൻ ആക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. തൊലിയെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണ്ടേ. നന്ന നല്ല ചെറുതാക്കിയിട്ടില്ല, നല്ല വലുതാക്കിയിട്ടില്ല കേട്ടോ കട്ട് ചെയ്യണത്. ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കണത് കേട്ടോ. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കണത്. അപ്പം ഞാൻ എന്താ പപ്പായ കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആദ്യത്തെ ഒന്ന് വേവിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ അത് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പം ഞാൻ എന്താ പപ്പായ മുഴുവനായിട്ടും കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് സവാള കേട്ടോ. അപ്പം ഞാൻ എന്താ അവിടെ ചെറിയൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ എടുക്കുന്നത് വലിയ സവാള ആണെന്നുണ്ടെങ്കിൽ സവാളിൻ്റെ പകുതിയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്ത് ചെറിയ സവാള ആയതുകൊണ്ട് തന്നെ ഒന്ന് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്ത മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുന്ന മുളക് പൊടിക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടേ. രണ്ട് വിസിലൊക്കെ അടിച്ച് കിട്ടിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അത് വേ പപ്പായ വേവണ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അരമുറി തേങ്ങ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചെറിയ ജീരകമാണ് കേട്ടോ.
കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കിയ സമയം കൊണ്ട് നമ്മളെ പപ്പായ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്.
കേട്ടോ.
അപ്പോൾ ഞാൻ എന്താ പപ്പായ കുക്കറിൽ നിന്ന് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, പപ്പായ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ കണ്ട് വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഉടഞ്ഞു പോകരുത്, ഒരു പാകത്തിനാണ് കേട്ടോ വെന്ത് കിട്ടിയിട്ടുള്ളൂ. കുറേ കണ്ട് ഉടഞ്ഞു പോവുകയും ചെയ്യരുത്, എന്നാൽ തീരെ വേവാതായിട്ട് നിൽക്കുകയും ചെയ്യരുത് കേട്ടോ. അങ്ങനത്തെ രീതിയിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി
അപ്പൊ ഞാൻ എന്താ അരപ്പ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സർ ജാറ് കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ടൊന്ന് ചുഴറ്റിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. നിങ്ങൾക്ക് കറി ഇതിനേക്കാളും ഒന്നും കൂടി ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് കറി ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണ്ടേ. രണ്ട് മിനിറ്റ് സമയം ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ ഇത് തേങ്ങയിൽ ചേർത്തിട്ടുള്ള ആ ജീരകത്തിൻ്റെയും ഉള്ളിൻ്റെയും ഒക്കെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടുന്ന വരെ ഒന്നൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണേ കറി.
അപ്പോൾ ഇത് നമ്മളെ കറി ഇവിടെ നന്നായിട്ടും തളിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്ര നായി കിട്ടിയാൽ മതിയേ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു കട്ടിക്കാണ് കേട്ടോ കറി ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. കുറേ നീണ്ടു പോവും ചെയ്യരുത്, നല്ല കട്ടിയിലിട്ടാവും ചെയ്യരുത് കേട്ടോ. ഒരു പാകത്തിനുള്ളൊരു കട്ടിക്കാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ കറി ഒന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊന്ന് താളിച്ചിട്ട് ഒഴിക്കണേ. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് വറ്റൽമുളകും പിന്നെ ഒരു ആറല്ലി ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടുള്ളതും പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ചെറിയ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒരു ബ്രൗൺ കളറായി വരുന്നവരൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണേ. കുറേയാണ് ബ്രൗൺ കളറായി പോകണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി കിട്ടിയാൽ മതി കേട്ടോ. അത് വരെ ഒന്ന് ഉള്ളി ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഉള്ളി കൊടന്ന് ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും നായി കിട്ടിയാൽ മതി. എന്നാൽ നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അത് കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഇത് നമ്മളെ പപ്പായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പായ കറിയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇതിനേക്കാളും ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പം ഇവിടെ ലൂസാക്കിയിട്ട് എടുക്കുള്ളേ. ഇവിടെ ഈ ഒരു കട്ടിക്കാണ് കേട്ടോ ഇഷ്ടം എല്ലാവർക്കും. അപ്പോൾ ഇത് നമുക്ക് ചോറിന്റെ കൂടെ Ozhichu Curry ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടത്. പിന്നെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയും കൂടിയാണ് കേട്ടോ. ഒരു അഞ്ചോ പത്ത് പത്തോ മിനിറ്റിനുള്ളിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പൊ ഞാൻ എല്ലാവരും പപ്പായ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ, അതുപോലെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കണ്ടേ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കലുണ്ടാവും, എന്നാലും ഞാൻ ഉണ്ടാക്കിയ രീതിക്കൊന്ന് ചെയ്ത് നോക്കണ്ടിട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അതുപോലെ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലേക്കൊണ്ടും കൂടി അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.